Good evening all. കഴിഞ്ഞ മെയ് 30-ാം തീയതി PSC പുറത്തുവിട്ടൊരു അറിയിപ്പാണിത്. കേരള PSCയിൽ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുവാൻ യൂസർ ID, password എന്നിവയ്ക്ക് പുറമെ OTP സംവിധാനം കൂടി ഏർപ്പെടുത്തുന്നു. 2024 ജൂലൈ 1 മുതൽ, അതായത് ഇന്നു മുതൽ, ജൂലൈ 1 മുതൽ ഈ സംവിധാനം നിലവിൽ വരുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ, ഇമെയിൽ എന്നിവയിലേക്കാണ് OTP ലഭിക്കുക. അതിനാൽ ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നിർബന്ധമായും പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിലൂടെ അവർ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ PSC register ചെയ്ത സമയത്ത്, PSCയിൽ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ നടന്ന സമയത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള മെയിൽ IDയോ മൊബൈൽ നമ്പറോ ഒക്കെ അത് തന്നെ ആയിരിക്കണമെന്നില്ല ഇപ്പോഴും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഏതാണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് PSCയുടെ അറിയിപ്പ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഇന്ന് മുതൽ PSC പ്രൊഫൈലിൽ കയറിയവർക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് പ്രൊഫൈലിൽ നോർമലായിട്ട് നമ്മൾ പ്രൊഫൈലിലേക്ക് എന്റർ ചെയ്യുന്നു. എന്റർ ചെയ്തിട്ട് നമ്മുടെ പഴയ യൂസർ IDയും പാസ്വേഡും അടിച്ച് നമ്മൾ ലോഗിൻ കൊടുക്കുമ്പോൾ പുതിയൊരു ഇന്റർഫേസാണ് വരുന്നത്. അപ്പോൾ സാധാരണയായി നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ കയറുന്നത് പോലെ കയറുമ്പോൾ നമ്മുടെ പഴയ യൂസർ IDയും പാസ്വേഡും നമ്മൾ ലോഗിൻ ചെയ്ത് കയറുമ്പോൾ ഇതുപോലൊരു ഇന്റർഫേസ് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മുടെ പേര്, ഈ ഭാഗത്ത് നമ്മുടെ പേര്, ലെഫ്റ്റ് സൈഡിൽ മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പർ അവിടെ ഒരു കോളം ഉണ്ട്, അത് ഞാൻ ബ്ലർ ചെയ്തേക്കാണ്. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കാണും. നിങ്ങൾ ഏതാണോ മൊബൈൽ നമ്പർ അത് നിങ്ങളുടെ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്നത് ആ മൊബൈൽ നമ്പർ ഇവിടെ കാണും. റൈറ്റ് സൈഡിൽ ഇമെയിൽ ID, ആ ഇമെയിൽ ID ആ ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തൊട്ട് താഴെ രണ്ടിടത്തും സെൻഡ് OTP, send OTP എന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. അതിന് നിങ്ങൾ ഈ സെൻഡ് OTP എന്ന് കൊടുക്കുക. അപ്പോൾ ഈ സെൻഡ് OTP കൊടുക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ കയ്യിലുള്ള ഫോണിലെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും, ആറക്ക OTP വരും. ഈ OTP ഇതുപോലെ ആയിരിക്കും അടുത്ത ഇന്റർഫേസ് വരുന്നത്. Enter the OTP received on your mobile, enter the OTP received on your email. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ, മൊബൈലിൽ വന്നിട്ടുള്ള OTP ഏതാണോ അത് ദാ ഇവിടെ ഒരു ബോക്സ് കാണും. ആ ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ 60 സെക്കൻഡാണ് നിങ്ങൾക്ക് കിട്ടുന്ന സമയം. ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ കിട്ടുന്നത് 60 സെക്കൻഡാണ്. ഓക്കെ, 60 സെക്കൻഡ് മാത്രമാണ് രണ്ടിടത്തും മെയിൽ IDയുടെയും അതുപോലെ ഫോൺ നമ്പറിൽ വന്ന OTPs നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ കിട്ടുന്ന സമയം 60 സെക്കൻഡാണ്. ആ സമയത്തിനകത്ത് വെച്ച് നിങ്ങളുടെ മെയിൽ ID വന്നതും ഫോൺ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ വന്നതുമായിട്ടുള്ള OTPകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും നിങ്ങളെന്ത് ചെയ്യുക, വേരിഫൈ കൊടുക്കുക. ഓക്കെ, അപ്പോൾ വേരിഫൈ കൊടുക്കുമ്പോഴത്തേന് ഇതാ ഇങ്ങനൊരു സ്ക്രീനായിരിക്കും വരുന്നത്. OTP validation successful, this mobile number is now verified. അപ്പോൾ അതുപോലെ നിങ്ങളുടെ മെയിൽ ഐഡിയും OTP verification കഴിഞ്ഞ് നിങ്ങൾക്ക് രണ്ട് മെസ്സേജ് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മധ്യഭാഗത്തായിട്ട് മിഡിലായിട്ട് പ്രൊസീഡ് ടു ഹോം എന്ന് പറഞ്ഞ ബട്ടൺ കാണും. അപ്പോൾ ഈ പ്രൊസീഡ് ടു ഹോമിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ന്യൂ പാസ്വേഡ്, റീടൈപ്പ് പാസ്വേഡ്, അവിടെ രണ്ട് കോളം കാണും. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുക. അപ്പോൾ പാസ്വേഡ് എങ്ങനെയായിരിക്കണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ് അവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഉദാഹരണത്തിന് ഒന്നാമത്തെ കാര്യം മിനിമം ലെങ്ത്ത് 8 ക്യാരക്ടേഴ്സ്. അപ്പോൾ 8 ക്യാരക്ടേഴ്സ് എങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. 8-ൽ നിങ്ങൾക്ക് എത്ര വേണേലും കൂടാം, അത് വിഷയമല്ല. മിനിമം 8 ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. ഒരു അപ്പർ കേസ്, അതായത് ഒരു ക്യാപിറ്റൽ ലെറ്റർ എങ്കിലും ഉണ്ടായിരിക്കണം. ഒരു ലോവർ കേസ്, ഒരു സ്മാൾ ലെറ്റർ എങ്കിലും ഉണ്ടായിരിക്കണം. ഒരു ന്യൂമറിക്കൽ ക്യാരക്ടർ, ഏതെങ്കിലും ഒരു ന്യൂമറിക്കൽ, ഇപ്പോൾ ഒന്നോ രണ്ടോ, ഇപ്പോൾ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് 1990 ആണെങ്കിൽ 90ഓ അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ നമുക്കിപ്പോൾ ഈ അറ്റ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഹാഷ് ടാഗോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കൊടുക്കാം. ഹാഷ് ടാഗോ അറ്റോ അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ABC എന്ന് പറഞ്ഞ പേര് കൊടുക്കുകയാണ്. അപ്പോൾ ABC ആണ് ഇപ്പോൾ എൻ്റെ പേര്, ABC ABCD എന്നാണ് എൻ്റെ പേരെങ്കിൽ ഞാനിങ്ങനെയാണ് കൊടുക്കുന്നത്: capital A small b C D. അതിനുശേഷം എനിക്ക് അറ്റ് വേണ്ട, ഹാഷ് മതിയെങ്കിൽ ഹാഷ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറ്റാണ് ഇഷ്ടമെങ്കിൽ അറ്റ് കൊടുക്കുക. അപ്പം ഞാൻ അറ്റ് കൊടുക്കുകയാണ്. അറ്റ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങ് കൊടുക്കുകയാണ്. ഉദാഹരണത്തിന് 1987 എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ പാസ്വേഡ്. ഓക്കെ, ഇതല്ല എൻ്റെ പാസ്വേഡ്, ഞാൻ ഇതിന് വേണ്ടി പറഞ്ഞ പാസ്വേഡ് ഇതാണ്. അപ്പോൾ എൻ്റെ പേര് ABCD എന്നാണെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞപ്പം ഈ രീതിയിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളാണ്. മിനിമം 8 ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം, ഒരു അപ്പർ കേസ്, ഒരു ലോവർ കേസ്, ഒരു ന്യൂമറിക്കൽ, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ എന്നിവ ഉണ്ടായിരിക്കണം. ഉദാഹരണം ശശി എന്നാണ് പേര്, ശശി എന്നാണ് പേരെന്ന് വെച്ചോ. അപ്പോൾ അവിടെ S A small letter S small letter I at Sasi ജനിച്ചതെന്ന് 1980 എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതായിരിക്കും നിങ്ങളുടെ എന്ത് പാസ്വേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ മുമ്പ് കൊടുത്ത പോലെ അല്ലെങ്കിൽ എല്ലാ ലെറ്ററും ഇപ്പം ശശി ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഒരു ലോവർ കേസ് വേണം, ഒരു അപ്പർ കേസ് വേണം, ഒരു ന്യൂമറിക്കൽ വേണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ വേണം. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പേരെന്താണോ അതിനനുസരിച്ച് നിങ്ങൾ ഈ രീതിയിൽ കൊടുക്കുക. ഈ രീതിയിൽ കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾ ഈ ന്യൂ പാസ്വേഡിനകത്താണ് ഈ രീതിയിൽ കൊടുക്കുക. കൊടുത്തതിന് ശേഷം റീടൈപ്പ് ചെയ്യുക. തൊട്ട് താഴെ റീടൈപ്പ് ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങൾ മുകളിൽ എന്താണോ ടൈപ്പ് ചെയ്തത് അത് തന്നെ താഴെയും ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ചേഞ്ച് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ചായി. വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പാസ്വേഡ് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റുന്ന, വളരെ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത, എന്നാൽ അത്യാവശ്യം സ്ട്രോങ് ആയൊരു പാസ്വേഡ് നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ.